ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. ദൂതൻ അവളുടെ അടുത്ത് വന്നു പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ഇന്ന് ഒക്ടോബർ ഏഴ് പരിശുദ്ധ മാതാവിനെ ജപമാലയുടെ രാജ്ഞിയായി തിരുസഭ വാഴ്ത്തുന്ന ദിനമാണ് ഇന്ന് ഒക്ടോബർ ഏഴ്. എങ്കിൽ ഇന്ന് ജപമാലയിലെ ആ അത്ഭുത പ്രാർത്ഥന തിരുവചനമാണെന്ന് ഒരിക്കൽ കൂടെ നാം ധ്യാനിക്കുകയാണ്. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. കൃപ നിറഞ്ഞവളെ സ്വസ്തി, നന്മ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ലൂക്ക ഒന്ന് ഇരുപത്തിയെട്ട്. വീണ്ടും ലൂക്ക ഒന്ന് നാൽപ്പത്തിരണ്ട്. എലീശ പുണ്യവതി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പ്രഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. തൊട്ടടുത്ത തിരുവചനം, പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ. എലിസബത്ത് വീണ്ടും പറയുകയാ, ആദ്യമായി മറിയത്തെ ഒരാൾ അങ്ങനെ വിളിക്കുകയാ, എൻ്റെ കർത്താവിൻ്റെ അമ്മ. അതെ, പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ. ഈ അത്ഭുത പ്രാർത്ഥന തിരുവചനമെന്ന് നാം തിരിച്ചറിയുമ്പോൾ, നന്മ നിറഞ്ഞ മറിയമേ, പരിശുദ്ധ മറിയമേ, ഈ പ്രാർത്ഥന ജപമാലയായി മാറുകയാ. അതുകൊണ്ടാ ചാവറയച്ചൻ പറഞ്ഞത്, ജപമാല എന്നാൽ ചരടിൽ തൂക്കിയിട്ട വിശുദ്ധ ബൈബിളാണെന്ന്. അതെ, പിന്നെ അങ്ങോട്ട് ജപമാലയിലെ ഓരോ രഹസ്യങ്ങളും തിരുവചനമല്ലേ? എങ്കിൽ ഇന്ന് പരിശുദ്ധ അമ്മയെ ധ്യാനിക്കുമ്പോൾ, ഈ മാസം മുഴുവൻ പരിശുദ്ധ അമ്മയുടെ ജപമാല മാസമായി നാം പ്രാർത്ഥിക്കുമ്പോൾ, ഞാൻ പ്രാർത്ഥിക്കുന്നത് ദൈവവചനമാണെന്ന വലിയ ബോധ്യത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. ജപമാല എന്നാൽ എൻ്റെ ചങ്ക് പൊട്ടുമ്പോൾ എനിക്കെൻ്റെ കയ്യിൽ അമർത്തിപ്പിടിക്കാനുള്ള പ്രാർത്ഥനാ മന്ത്രമാണ്, തിരുവചനമാണ്. അത് പ്രാർത്ഥിക്കുമ്പോൾ, ആ പ്രാർത്ഥന ഞാൻ സ്വർഗത്തിലേക്ക് ഉയർത്തുമ്പോൾ പരിശുദ്ധ മാതാവ് എനിക്ക് വേണ്ടി സ്വർഗത്തിൽ മധ്യസ്ഥം നിൽക്കുകയാണ് എന്ന വിശ്വാസത്തോടെ നമുക്ക് ജപമാലയർപ്പിക്കാം.
വിശ്വാസമൊട്ടും ചോരാതെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ജപമാല മാസം നമുക്ക് അത്ഭുതമാകട്ടെ. മാതാവിൻ്റെ തിരുസാന്നിധ്യത്തിൻ്റെ മാസമാകട്ടെ. എല്ലാവർക്കും ജപമാല രാജ്ഞിയായ പരിശുദ്ധ അമ്മയുടെ തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ. നമ്മുടെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.